ഇന്നലെ ജാസ്മിനും ഗബ്രിയും ഒന്നിച്ച് സംസാരിക്കുന്ന ഒരു പ്രൊമോ പുറത്തു വന്നായിരുന്നു. ഏഷ്യാനെറ്റാണ് ഗബ്രി പിരിയുമോ എന്ന് വേർപിരിയുമോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു പ്രൊമോ പുറത്തു വിട്ടത്. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇവരിനി യഥാർത്ഥത്തിൽ നാടകം കളിക്കുകയാണോ എന്നെനിക്ക് വ്യക്തമല്ല. ഈ ഗബ്രി കോംബോയുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴെല്ലാം നമുക്കൊരു ക്ലാരിറ്റി കൊടുക്കുവാൻ ഒരിക്കലും കഴിയാറില്ല. കാരണം അവർ വേർപിരിയുന്നു, അവർ രണ്ട് സൈഡിലായി എന്ന് നമ്മൾ വീഡിയോ ചെയ്ത് അല്പസമയത്തിന് ശേഷം അവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കൊടുക്കുന്ന സീനും നമ്മൾ കാണുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സമയത്ത് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രണ്ട് വ്യക്തികളാണ് ഈ ഗബ്രി ജാസ്മിനും. അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് ആ നിമിഷം മാത്രമേ നമുക്കറിയാൻ പറ്റൂ. നമുക്ക് നേരത്തെ തീരുമാനിച്ച് ഉറപ്പിക്കുക വളരെ ശ്രമകരമായ ദൗത്യമാണ്. ഇതിനെ ഇവർ തമ്മിൽ ഒരുപക്ഷെ ജാസ്മിനെ സംബന്ധിച്ച് ജാസ്മിനെ ഈ പനിയായിട്ട് ഇന്നലെ ഒരു ദിവസം മൊത്തം കിടന്നു. ജാസ്മിനെ സംബന്ധിച്ച് വേറൊരു പ്രശ്നമുണ്ട്. ജാസ്മിന് വിശ്രമം വേണം എന്ന് കരുതുന്ന സമയത്ത് ജാസ്മിൻ ഏതെങ്കിലും രോഗം അഭിനയിച്ച് കിടക്കുകയും ഒക്കെ ഈ സീസണിലുടനീളം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ രോഗാവസ്ഥ വന്നിട്ടുള്ള വ്യക്തി ജാസ്മിനാണെന്ന് എനിക്ക് തോന്നി. അത് പല രീതിയിൽ ജാസ്മിന് വയ്യ എന്ന് പറയുക, എവിടെയെങ്കിലും കിടക്കുക, ഇതൊക്കെയാണ് ജാസ്മിൻ്റെ ഒരു നിത്യേന തൊഴിൽ. ഒരുപക്ഷെ ചിന്തിക്കാൻ വേണ്ടി ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ യാതൊരുവിധ താല്പര്യമില്ലാത്തൊരു വ്യക്തിയുമാണ് ജാസ്മിൻ. പക്ഷെ ഇന്നലെ പനി പിടിച്ചെല്ലാം കടന്നതിന് ശേഷം ഇന്ന് ഈ പ്രൊമോയ്ക്കകത്ത് കാണുന്ന വളരെ ആക്റ്റീവായ ജാസ്മിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ സ്നേഹം യഥാർത്ഥമാണോ എന്നറിയാനുള്ള ഒരു വഴിയാണ് കാണുന്നത്. അപ്പം ഗബ്രി പറയുന്നു, ഇതുപോലെ എനിക്ക് റിലേഷനോ കല്യാണം ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, പക്ഷേ ഇവളോട് എനിക്ക് സ്നേഹമാണ് എന്ന്. ഇതിൻ്റെ വാലായ റസ്മിൻ്റെ മുന്നിൽ വെച്ചാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത്. പക്ഷേ ജാസ്മിൻ നിശ്ചയമായിട്ടും വിചാരിക്കുന്നുണ്ട് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഒരു ക്ലാരിറ്റി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ജാസ്മിൻ മനസ്സിലാക്കുന്നുണ്ട്. അതിനാണ് ഗബ്രിയുമായിട്ട് സംസാരിക്കുന്നത്. ജാസ്മിൻ ഒരു പക്ഷേ ഇഷ്ടമായിരിക്കാം, ഇത്രയും നാളും തുറന്നു പറയാത്തൊരു കാര്യമാണ്. ജാസ്മിൻ I love you എന്നൊക്കെ പലയിടത്തും പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പറഞ്ഞെന്നല്ല പിന്നെ പറയുന്നത്. അപ്പം അതിനൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ജാസ്മിൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പുറത്തെ കാര്യങ്ങളൊക്കെ ജാസ്മിൻ വ്യക്തമായിട്ട് അറിയാം. അപ്പം പുറത്തെ തൻ്റെ റിലേഷൻ തകർന്നു എന്ന് ജാസ്മിൻ വ്യക്തമായിട്ടറിയാം. അപ്പോൾ അതിന് ഗബ്രിയെ ഇഷ്ടമാണ്. അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ റിലേഷൻ നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഗബ്രിയുമായിട്ട് എനിക്ക് കൂടുതൽ അടുക്കാൻ പറ്റാത്തത് എന്ന് പറയുന്നു. ആ റിലേഷൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ മുമ്പിലെ കടമ്പകളെല്ലാം വഴിമാറും. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ് ജാസ്മിൻ ഇന്നലത്തെ ആ പ്രൊമോയിൽ ശ്രമിക്കുന്നത്. പക്ഷെ അത് വളരെ ബുദ്ധിപൂർവമായിട്ട് ഗബ്രി ഒഴിഞ്ഞു മാറുന്നു. ഗബ്രിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇതൊരു ക്ലാരിറ്റി കിട്ടാതെ ഒരു പുകമറ നിർത്താനാണ് ഗബ്രി എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അപ്പം നാളെ പുറത്തിറങ്ങിയാലും ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞൊഴിയാനുള്ള ഒരു വ്യഗ്രത. പ്രത്യേകിച്ച് ഗബ്രിക്കറിയാം തൻ്റെ വീട്ടിലുള്ളവർ സ്വാഭാവികമായിട്ട് ഈ ബന്ധത്തെ എതിർക്കും എന്ന് വ്യക്തവുമാണ്. അപ്പോൾ അന്നേരം അതൊരിക്കലും നടക്കത്തില്ല എന്ന് ഗബ്രി ആദ്യം മുതലേ പറയുന്നുണ്ട്. പിന്നെ ഈ റിലേഷൻ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഗബ്രിക്ക് പ്രേരിപ്പിച്ച ഘടകം എന്ന് തോന്നുന്നത് ബോറടി മാറ്റുക എന്നുള്ളതാണെന്ന് തോന്നുന്നു. അല്ലാതെ വേറെ ഒന്നും ഞാൻ കാണുന്നില്ല. ഈ റിലേഷനൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ ഗബ്രിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല.